കെജ്രിവാൾ മനസ്സിൽ കണ്ടത് ED മാനത്ത് കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. കെജ്രിവാൾ ഉദ്ദേശിച്ചത് സമൻസ് ഒന്നും അയച്ചപ്പോൾ പോകാതിരുന്നാൽ തന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ ദില്ലി ആകെ അങ്ങ് ഇളകി മറിയും, തനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു രക്തസാക്ഷി പിന്നെ പരിവേഷം കിട്ടിയിട്ടുള്ള തനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം ഉണ്ടാവും എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പണ്ട് ചൂലുമായി അഴിമതിക്കെതിരെ രംഗത്ത് വന്ന, ചൂൽ ചിഹ്നവുമായി രംഗത്ത് വന്ന കെജ്രിവാളിൻ്റെ പാർട്ടിക്കാർ, അനുഭാവികൾ കുറച്ച് പേരൊക്കെ രംഗത്തുണ്ട്. പക്ഷെ വടിയൊക്കെ ആയിട്ട് ഇപ്പം ഇറങ്ങിയെന്നേ ഉള്ളൂ. അക്രമാസക്തമാവുന്ന സമരങ്ങളുടെ ഘട്ടത്തിലേക്കൊക്കെ എത്തിയിരുന്നു. പക്ഷേ അത് നടന്നില്ല എന്നുള്ളതാണ്. സത്യത്തിൽ ഇവരിന് ചൂലെന്നുള്ള ചിഹ്നം ഒഴിവാക്കണം, മദ്യക്കുപ്പി ചിഹ്നമായിട്ട് സ്വീകരിക്കണം. കാരണം മദ്യനയത്തിൽ അഴിമതിയാണ് വിഷയം. അത് കാരണം മദ്യനയത്തിൽ അഴിമതിക്കെതിരെ വന്നവരാണ് മദ്യനയത്തിൽ അത്ര വലിയ അഴിമതി കൊണ്ടുവരികയും ഒക്കെ ചെയ്തിട്ടുള്ളത്. കെജ്രിവാൾ രക്തസാക്ഷി പരിവേഷം കിട്ടാനുള്ള ശ്രമം നടത്തുക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും അദ്ദേഹം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ എത്ര മുഖ്യമന്ത്രിമാരുണ്ട്, പ്രതിപക്ഷ പാർട്ടികളുടെ മുഖ്യമന്ത്രിമാരും വേറെയുണ്ട്. അതിൽ കെജ്രിവാളും അതേപോലെ തന്നെ മുൻ തെലങ്കാന മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രശേഖർ റാവുവും അദ്ദേഹത്തിൻ്റെ മകളും പിന്നെ മമതാ ബാനർജി, അങ്ങനെ കുറച്ച് പേരാണല്ലോ ഈ വലിയ പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്നത്. ബാക്കിയുള്ളവർക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുന്നില്ലല്ലോ. ഇല്ലല്ലോ. ഇപ്പം DK ശിവകുമാറിനെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്. പക്ഷേ സിദ്ധരാമയ്യക്കെതിരെ അത്ര അഴിമതിയുടെ വലിയ ആരോപണങ്ങളൊന്നും ഉയർന്നു വരുന്നില്ല. രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പുകളാണ് ഉണ്ടാവുന്നത്. മറ്റ് പല ഇപ്പോൾ നവീൻ പട്നായിക്കിനെതിരെ അത്തരമൊരു അഴിമതി വിഷയത്തിൽ EDO ബാക്കിയുള്ളവരൊന്നും വിളിപ്പിച്ചിട്ടില്ല. അദ്ദേഹം അഴിമതി നടത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിയും BJPയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അവർ രണ്ടായിട്ട് മത്സരിക്കുന്നുണ്ടൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ കാര്യങ്ങൾ. അല്ലാതെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും ഒതുക്കാനാണെന്നുണ്ടെങ്കിൽ കെജ്രിവാളിനെ തന്നെ പിടിക്കണോ? ബാക്കിയുള്ളവരൊക്കെ പോയി പിടിച്ചൂടെ? അതേപോലെ തന്നെ എല്ലാ ഉപമുഖ്യമന്ത്രിമാരെയും പിടിക്കുന്നുണ്ടോ? മനീഷ് സിസോദിയയെ പിടിച്ചു അകത്തിട്ടു, ഒന്നേകാൽ കൊല്ലമായിട്ട് അകത്താണ്. എല്ലാ മുഖ്യമന്ത്രിമാരുടെയും മക്കൾക്കെതിരെ ആ നടപടി വരുന്നുണ്ടോ? മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള തെലങ്കാനയിലെ ചന്ദ്രശേഖര റാവുവിൻ്റെ മകൾ, ചന്ദ്രശേഖര റാവുവിനും മകൾ കവിതയ്ക്കുമെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചത് ഇന്ത്യൻ നാഷണൽ Congress ആണ്. ആ ആരോപണത്തിന് പുറത്താണ്, ആ സർക്കാരിൻ്റെ അഴിമതിയിൽ മനമെടുത്താണ് കഴിഞ്ഞ തവണ അവർക്ക് തറപറ്റുകയും അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് Congress രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ തെലങ്കാന സംസ്ഥാനം പിടിച്ചെടുക്കുകയും ചെയ്തത്. അപ്പം ചന്ദ്രശേഖര റാവുവിൻ്റെ മകൾക്കെതിരെ പ്രശ്നമുണ്ട്, അതേപോലെ തന്നെ Pinarayi Vijayan ന്റെ മകൾക്കെതിരെ പ്രശ്നമുണ്ട്. അത് എഴുതിയിട്ട് സ്റ്റാലിൻ്റെ മകനെതിരെ പ്രശ്നം ഉണ്ടായിട്ടില്ല. വിവാദങ്ങളായിട്ടുള്ള ചില പരാമർശങ്ങളുടെയും പ്രസ്താവനകളുടെയൊക്കെ പേരിലുള്ളതല്ലാതെ ബാക്കി പലരുടെയും മക്കൾക്കെതിരെയൊന്നും കുഴപ്പമില്ല. അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഈ പറയുകയാണെങ്കിൽ എല്ലാവരും ഇപ്പോൾ നമ്മുടെ തോമസ് ഐസക്കും ഇതേപോലെ രക്തസാക്ഷി പരിവേഷത്തിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ED വിളിച്ചാൽ പോകില്ല എന്നാണ് പറയണേ. ED വിളിച്ചാൽ ആര് വിളിച്ചാലും പോകണ്ടേ? ഇപ്പം എനിക്കെതിരെ പല സൈബർ കേസുകൾ വന്നിരുന്നു, ഡിഫാമേഷൻ കേസുകൾ വന്നിരുന്നു, വക്കീൽ നോട്ടീസുകൾ വന്നിട്ടുണ്ട്, അതെല്ലാം മാനേജ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കേസുകൾ വന്നിരുന്നു പലരും, മതപുരോഹിതന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ. സൈബർ കേസുകൾ വന്നപ്പോൾ സൈബർ പിന്നെ സ്റ്റേഷനിൽ വന്നപ്പോൾ CIO CO വിളിക്കുമ്പോൾ നമ്മൾ നേരിട്ട് പോകേണ്ടതാണെങ്കിൽ പോകും, അല്ലെങ്കിൽ നമ്മൾ കാര്യം പറഞ്ഞ് വിശദീകരിക്കും. ഇതിന് റിപ്ലൈ ചെയ്യണ്ടേ, ഇതിനെ അഡ്രസ്സ് ചെയ്യണ്ടേ ഈ വിഷയത്തെ?
ഇന്ത്യയിലെ നിയമവ്യവസ്ഥ എങ്ങനെയല്ലേ? ഒരു കേസിൽ സംശയിക്കപ്പെടുന്ന പ്രതിയുണ്ടെങ്കിൽ പോലും അത്ര മുങ്ങാൻ സാധ്യതയില്ലാത്ത പ്രതിയാണെങ്കിൽ ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. ഇവിടെ ആരൊക്കെ പോയിട്ടുണ്ട്? നരേന്ദ്രമോദി പിന്നെക്കെതിരെ കേസുണ്ടായിരുന്നില്ലേ? നരേന്ദ്രമോദി അതിന് ചോദ്യം ചെയ്യലിന് ഹാജരായില്ലേ? മണിക്കൂറുകളോളം നീണ്ട ചോദ്യം ചെയ്യൽ നടന്നില്ലേ? amit shah അതേ കേസിൽ തന്നെ കൂട്ടുപ്രതിയായിട്ട് വന്ന amit shah കുറേ കാലം ജയിലിൽ കിടന്നില്ലേ? ഗുജറാത്ത് സംസ്ഥാനത്തേക്ക് കടക്കരുതെന്നുള്ള പിന്നെ കടക്കുന്നതിന് അദ്ദേഹത്തിന് കുറേ കാലം വിലക്കുണ്ടായിരുന്നില്ലേ? നിയമപരമായി നമ്മുടെ നീതിന്യായ സംവിധാനത്തെ ബഹുമാനിച്ചുകൊണ്ട്, ഇന്ത്യൻ ഭരണഘടനയെ ബഹുമാനിച്ചുകൊണ്ട് ഇതിനെയെല്ലാം നേരിടുക എന്നതാണ് ഒരു രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇവർ രാഷ്ട്രീയ പരിപാടി നിർത്തണം. ഇവർ തനി ഞങ്ങൾക്കൊന്നും പറ്റില്ല, ഇത് ബനാന റിപ്പബ്ലിക്കാണ്, ഞങ്ങൾക്ക് നിയമമൊന്നും ബാധകമല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. 9 തവണയാണ് ഈ പിന്നെ കെജ്രിവാളിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഐസക്കും പോവില്ല എന്ന് പറയുന്നത്. ഐസക് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഐസക്കിനെ ഇടി പിടിച്ചു കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ ഒരു അദ്ദേഹത്തിന് അനുകൂലമായ തരംഗമുണ്ടാവും, അദ്ദേഹത്തിൻ്റെ ഒരു ഇരയായിട്ട് കാണും, ഇരവാദം ഉന്നയിക്കാം എന്നൊക്കെ കരുതുന്നത്. ഞാൻ പറയട്ടെ, ഐസക്കിനെ പോലെ തന്നെ 2006-ലെയും 2016-ലെയും VS Pinarayi മന്ത്രിസഭകളിൽ അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് ടേമിലും മന്ത്രിയായിരുന്ന ആളാണ് G Sudhakaran. വളരെ പ്രധാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പൊക്കെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്, സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തു, ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തു. അദ്ദേഹത്തിനെതിരെ ഒരു ഇടിയും വരുന്നില്ലല്ലോ. ഇപ്പൊ ചാലക്കുടിയിൽ മത്സരിക്കുന്ന CPM സ്ഥാനാർത്ഥി പ്രൊഫസർ രവീന്ദ്രനാഥ് കഴിഞ്ഞ 2016 മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. രവീന്ദ്രനാഥിനെ തേടിയിട്ട് ആരും വരുന്നില്ലല്ലോ. ഇപ്പൊ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന CPIയുടെ VS Sunilkumar 2016 Pinarayi സർക്കാരിൽ കൃഷി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തിനെതിരെ EDയുടെ അന്വേഷണമൊന്നുമില്ലല്ലോ. പിന്നെ കരുവന്നൂർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് AC മൊയ്തീനെതിരെ ബാക്കിയുള്ളവർക്കൊക്കെ എതിരെയുണ്ട്. അതുണ്ടാവണമെന്നേ, അതിനല്ലേ ഈ സംവിധാനങ്ങൾ. അല്ലാതെ നിരപരാധികളായ ആൾക്കാരെ വേട്ടയാടുന്നു പറഞ്ഞിട്ട് ഇവർ വർത്താനം പറയരുത്. PMLA act എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലെ ഒരു ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം നമ്മുടെ രാഷ്ട്രീയക്കാർ എല്ലാ കാലത്തും എല്ലാ പാർട്ടിയിലും രാഷ്ട്രീയത്തിലൂടെ പണം സമ്പാദിക്കുന്ന, ഒന്നുമില്ലാതെ രാഷ്ട്രീയത്തിൽ വരികയും അത് കഴിഞ്ഞ് രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പൊതുസേവകരാണെന്ന് പറയുകയും പിന്നെ കോടികളുടെ ആസ്തിയുള്ളവരായിട്ട് മാറുകയും ഇവിടുത്തെ പിന്നെ ഭൂമാഫിയയുടെ കയ്യിൽ നിന്നും മറ്റ് വ്യവസായികളുടെ കയ്യിൽ നിന്നുമെല്ലാം അനധികൃതമായി പണം സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന അത്തരം അഴിമതി രീതിയെ ശുദ്ധീകരിക്കാനാണ് PMLA act കൊണ്ടുവന്നത്. ആ PMLA act ശുദ്ധീകരിക്കാൻ കൊണ്ടുവന്നതാണെങ്കിൽ അതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളത് ഇതിൻ്റെ ബന്ധപ്പെട്ട അധികൃതർക്കറിയാം, ആ കേന്ദ്ര ഏജൻസികൾക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ ചോദ്യം ചെയ്യാൻ വിളിച്ചതാണ് സോളാർ അഴിമതി കേസിൽ. ഉമ്മൻചാണ്ടി കെജ്രിവാളിനെ പോലെ പോകാതിരിക്കലല്ലോ ഇത്. നമ്മുടെയൊക്കെ മനസ്സിൽ ഓർമ്മയുണ്ട്, കമ്മീഷൻ്റെ മുമ്പിൽ ഒരു സാധാരണ പൗരനെ പോലെ ഇരുന്ന് മണിക്കൂറുകളോളം ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്ത ഉമ്മൻചാണ്ടി ആ മനുഷ്യനെ വേട്ടയാടുകയായിരുന്നു, കള്ളക്കേസായിരുന്നു. ആ മനുഷ്യനെ നിരപരാധിത്വം ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. അദ്ദേഹത്തിനെതിരെ ഉയർന്ന വന്ന ആരോപണങ്ങളെല്ലാം വ്യാജമാണെന്നുള്ളത് വന്നു, അതെല്ലാം തെളിവുകളില്ലാത്തതാണെന്നുള്ളത് വന്നു. അപ്പോൾ നിർഭയനായ ഒരാൾക്ക് ആദ്യത്തെ ചോദ്യം ചെയ്യൽ തന്നെ പോകും. അതാ ഉമ്മൻചാണ്ടി പോയത്, അതുകൊണ്ടാണ് Modi പോയത്. Modi യും ഉമ്മൻചാണ്ടിയൊക്കെ കാണിച്ച ആ ഒരു ആത്മബലം, ആത്മധൈര്യം അത് ഇവർക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇവർക്കറിയാം ഞങ്ങളുടെ കയ്യിൽ കുഴപ്പമുണ്ട്, ഞങ്ങൾ കട്ടവരാണ്, ഞങ്ങളെ പിടിക്കാൻ സാധ്യതയുണ്ട്, അവരുടെ അടുത്ത് തെളിവുണ്ട് എന്നുള്ളത്. അതിനാണത് വലിച്ചു നീട്ടിയിട്ട് നാടകീയമായ അറസ്റ്റിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിക്കുക, അത് കഴിയുമ്പോൾ ഇരവാദം ഉന്നയിക്കുക എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പം ഇത്ര വലിയ അഴിമതിക്കെതിരെയും കുടുംബാധിപത്യത്തിനെതിരെയൊക്കെ ഷീലാ ദീക്ഷിത് അഴിമതിക്കാരിയാണ്, Congress മൻമോഹൻ സിംഗ് അഴിമതിക്കാരനാണ്, സോണിയാഗാന്ധി അഴിമതിക്കാരിയാണ് എന്ന് പറഞ്ഞ് 2014 പിന്നെ അവർക്ക് ഭരണത്തിൽ നിന്ന് UPA പോകാൻ കാരണക്കാരൻ ഒന്ന് കെജ്രിവാളാണ്. ഷീലാ ദീക്ഷിത് 2013 പിന്നെ ഔട്ടാവാൻ കാരണം കെജ്രിവാളാണ്. ആ കെജ്രിവാൾ കുടുംബാധിപത്യത്തിനെതിരെയും പറഞ്ഞിരുന്നു Congress ഇൻ്റെ. ആ കെജ്രിവാൾ യോഗേന്ദ്ര യാദവിനെ പോലെ മുമ്പൊരു സ്റ്റോറി പറഞ്ഞതാ, അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്ന ആൾക്കാരുടെ പാല് തന്ന കൈക്ക് തിരിച്ചു കടിച്ച് ഇപ്പോൾ വേറെ കുറേ മന്ത്രിമാരുണ്ട്, കുറേ MLA-മാരുണ്ട്, ആർക്കും ചുമതല കൊടുക്കാതെ സ്വന്തം ഭാര്യ സുനിതയെ രംഗത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇതെന്താ രാജഭരണ പാരമ്പര്യമായിട്ട് ഇങ്ങനെ പോകാൻ? ഇതേമാതിരി ഒരു പണി ചെയ്തിട്ടുള്ളത് പണ്ട് നമ്മളെ കാലിത്തീറ്റ കട്ട ലാലു പ്രസാദ് യാദവാ. അയാൾ കേസിൽ പ്രതിയായി ജയിലിലേക്ക് പോയപ്പോൾ രാബ്രി ദേവിയെ ഏൽപ്പിച്ചു. ഭാര്യ രാബ്രി ദേവി രാഷ്ട്രീയമൊന്നും അറിയാതെ ആകെ കഞ്ഞിയും സാമ്പാറൊക്കെ വെച്ചുകൊണ്ടിരുന്ന രാബ്രി ദേവിയെ ഒരു സുപ്രഭാതത്തിൽ മുഖ്യമന്ത്രിയാക്കി. എന്നിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളാണ് തേജസ്വി യാദവും മറ്റേ യാദവും ഒക്കെ ആയിട്ട് കുറേ യാദവന്മാരുണ്ട്. പപ്പു യാദവ് അവരെ കൂടെയായിരുന്നു. ഇപ്പോൾ പപ്പു യാദവ് ഇപ്പോഴും അവരെ മുന്നണിയിലാണ്. ഇപ്പോൾ Congress ഇൽ ചേർന്നു എന്നാണ് പറഞ്ഞത്. അറിയപ്പെടുന്ന ഒരു ക്രിമിനലിനെ അവിടെ Congress ഇൽ കൂടെ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു രാഹുൽ ഗാന്ധിക്ക്. അപ്പോൾ രാഹുൽ ഗാന്ധി നല്ലൊരു ക്രിമിനലിനെ RJD കൂടെ കൂട്ടി പിന്നെ ഇപ്പോൾ Congress ഉകാരനാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ റാബ്രി ദേവിയെ അന്ന് മുഖ്യമന്ത്രിയാക്കിയ സമയത്ത് ശിവദാസ് സഖാവ് അന്തരിച്ചു പോയ ശിവദാസ് മേനോനും TKMC ഒക്കെ എൻ്റെ നാട്ടിലെ മഞ്ചേരിയിൽ വന്ന് പൊതുയോഗത്തിൽ പ്രസംഗിച്ചതാ. പാവം കന്നുകാലികൾക്ക് കൊടുക്കുന്ന മിണ്ടാപ്രാണിക്ക് കൊടുക്കുന്ന കാലിത്തീറ്റയിൽ കൈയിട്ട് വാരിയവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ലാലു പ്രസാദ് യാദവിനെതിരെ. ഇപ്പോൾ കാലിത്തീറ്റ കട്ടു, കാലിത്തീറ്റ പിന്നെ കട്ടു നിന്നു എന്നൊക്കെ പറഞ്ഞാൽ ലാലു പ്രസാദ് യാദവിൻ്റെ കൂടെയാണ് സീതാറാം യെച്ചൂരി പിന്നെ പ്രാതൽ കഴിക്കുന്നതും ലഞ്ച് കഴിക്കുന്നതും ഡിന്നർ കഴിക്കുന്നതും ഒക്കെ. ഒന്ന് ദില്ലിയിൽ 10-ാം നമ്പർ ജനപതിലാണെങ്കിൽ ഒന്ന് ലാലു പ്രസാദ് യാദവിൻ്റെ വീട്ടിലാവും. ആദ്യം കുറച്ച് ദിവസമൊക്കെ നിതീഷ് കുമാറിൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ നിതീഷ് കുമാർ ഇവരുടെ നിന്ന് വിട്ടുപോയി. അവിടെ നിന്ന് ഇവർക്ക് ചായ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ലാന്ന് മനസ്സിലായി. മമതാ ബാനർജി ആദ്യം കൂടെ ഉണ്ടായിരുന്നു. പിന്നെ മമതാ ബാനർജി ആ പരിപാടി നിർത്തി, ഇവരെ കൂടെ നിന്നിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായി. കാരണം ഓസിന് കിട്ടുന്ന ചായ കുടിക്കാൻ വേണ്ടി ഈ സീതാറാം യെച്ചൂരി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ചർച്ച എന്ന് പറഞ്ഞിട്ട് ഒന്നും നടക്കുന്നില്ല. ഇന്ത്യ സഖ്യം വഴിമുട്ടി നിൽക്കുക. മഹാവികാസ് അഘാടി പോലും ഇപ്പോൾ തകരുന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. ഏകപക്ഷീയമായിട്ട് ഉദ്ധവ് താക്കറെ വിഭാഗം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. ഇപ്പുറത്ത് ശരത് പവാർ എന്ന് പറയുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അധികായനായിരുന്ന, മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിരുന്ന, നരസിംഹറാവു സർക്കാരിൽ ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന വ്യക്തിക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് അവസ്ഥ. ആ അവസ്ഥയിലേക്ക് തകർന്നുപോയി. അപ്പം ഇവരിവിടെ കിടന്നിട്ട് ഇരവാദം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം എന്താ മദ്യനയം? മദ്യനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഉദാഹരണത്തിന് പറഞ്ഞു തരാം. 100 രൂപയ്ക്ക് കൊടുക്കുന്നൊരു മദ്യം, 100 രൂപയ്ക്ക് മദ്യമൊന്നും ഇപ്പം ഇല്ല, എന്നാലും പറയുകയാണ് ഉദാഹരണത്തിന് മനസ്സിലാകാൻ വേണ്ടി എളുപ്പത്തിൽ. ആ 100 രൂപയ്ക്ക് കൊടുക്കുന്ന മദ്യത്തിൽ മദ്യത്തിന് പകുതിയോളം നികുതിയാണ് വരുന്നത്. നമ്മുടെ കേരളത്തിലും അങ്ങനെ തന്നെയാണ്. കേരളത്തിൽ പല ബ്രാൻഡുകൾക്കും പകുതിയിലേറെ വരുന്നുണ്ട്. സാധാരണക്കാരെ കുടിക്കുന്ന ജവാനിൽ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ സ്പിരിറ്റും കലക്കി കൊടുത്തിട്ട് എന്നിട്ട് ഈ പാവങ്ങളെ ക്യൂ നിർത്തി പറ്റിക്കുകയാണ്. പക്ഷേ ഈ ബാക്കി വരുന്ന പകുതി സർക്കാരിലേക്കുള്ള നികുതിയായിട്ടാണ് വരുന്നത്. അപ്പോൾ 50 രൂപ നികുതിയായിരിക്കും, 50 രൂപ ഇതിൻ്റെ പിന്നെ പ്രൊഡക്ഷൻ കോസ്റ്റും ബാക്കിയുള്ള ലോജിസ്റ്റിക്സ് സംവിധാനങ്ങൾക്ക് വരുന്ന ചെലവും ഒക്കെയാണ്. അത് മാറ്റി ഈ നികുതി പറ്റിയം കുറച്ചു.
ചെറിയ ശതമാനമാക്കി. പക്ഷേ മൊത്തം വിലയിലും കുറവില്ലതാണ്. നികുതി കുറയ്ക്കുമ്പോൾ വില കുറയണമല്ലോ, അതില്ല. സാധാരണക്കാരന് അതിന് 100 രൂപ തന്നെ അപ്പഴും കൊടുക്കണം. നികുതി കുറച്ചൊന്നും എഴുതിയിട്ട് വില കുറയുന്നില്ല. നികുതി എടുത്ത് കുറച്ചു. ആ നികുതി ഈ മുതലാളിമാർക്കുള്ള അധിക ലാഭമായിട്ട് നിശ്ചയിച്ചു. ആ അധിക ലാഭം സാധാരണഗതിയിൽ അതിൽ നിന്ന് ഓഹരി നികുതിയായി ഗവൺമെൻറ്റിനാണ് കിട്ടിയിരുന്നതെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ചെറിയ തുക മാത്രം നികുതിയായിട്ട് കിട്ടുകയും ബാക്കി കെജ്രിവാൾ ഉൾപ്പെടുന്ന ആം ആദ്മി പാർട്ടിയുടെ ലോബിക്ക് അവരുടെ നേതൃത്വത്തിന് പിന്നിൽ കൂടി അഴിമതി പിന്നെ കൈക്കൂലിയായിട്ട് നൽകുകയും ചെയ്തൊരു സംവിധാനം ഉണ്ടായി. മാത്രമല്ല, ലോകത്ത് എവിടെയെങ്കിലും കേട്ടുകൾ വീണ്ടോ ഇന്ന പിന്നെ പ്രദേശത്ത് നിന്ന് മാത്രമേ മദ്യം മേടിക്കാൻ പാടുള്ളൂ, ഇന്ന ബ്രാൻഡേ മേടിക്കാൻ പാടുള്ളൂ, അതേ വിൽക്കാൻ പാടുള്ളൂ, ഇന്ന ഇന്ന ബ്രാൻഡുകൾ, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കേരളത്തിലെ പിന്നെ വരുന്ന മദ്യം, നമ്മുടെ കേരളത്തിലെ ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളിലും കൺസ്യൂമർ ഫെഡിൻ്റെ ഔട്ട്ലെറ്റുകളിലൊക്കെയുള്ള മദ്യം, അല്ലെങ്കിൽ ഇവിടുത്തെ ബാറിലുള്ള മദ്യം വിവിധ സംസ്ഥാനങ്ങളിലുള്ള പ്രൊഡക്ഷൻ യൂണിറ്റുകളിൽ നിന്നും വിവിധ പിന്നെ ബ്രാൻഡുകൾ കമ്പനികളിൽ നിന്നൊക്കെയുള്ള സാധനങ്ങളാണ് മേടിക്കുന്നത്. അതിന് മാറ്റം വരുത്തിയിട്ട് ഇതിൻ്റെ കുത്തക അവകാശം ചില മദ്യ മുതലാളിമാർക്കായിട്ട് മാറ്റിവെച്ചു. അതെല്ലാം തെലങ്കാന കേന്ദ്രീകരിച്ചാണ് നിന്നിരുന്നത്. കവിതയായിരുന്നു അതിൻ്റെ ഏറ്റവും ഇടനിലക്കാരി, അതിൻ്റെ ബെനിഫിഷ്യറി, ഇടനിലക്കാരിയല്ല ബെനിഫിഷ്യറി, അങ്ങനെ തന്നെ പറയണം. ഇടനിലക്കാരി ഇവരാ, മനീഷ് സിസോദിയയും ഇവരൊക്കെ. എന്നിട്ട് പിന്നെ ഈ രീതിയിൽ മദ്യം കുടിക്കുന്നവനെ പറ്റിക്കുക, സർക്കാരിനെ പറ്റിക്കുക, മൊത്തം പൗരന്മാർ മദ്യം കുടിക്കാത്തവരെയും പറ്റിക്കുക. കാരണം സർക്കാരിന് കിട്ടേണ്ട നികുതിയാണ് ഇല്ലാതാക്കുന്നത്. സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കേണ്ടുന്ന ഫണ്ടിൽ വലിയൊരു കുറവ് വരിക ചെയ്യുന്നത്. ആ രീതിയിൽ മദ്യനയം കൊണ്ടുവന്നപ്പോൾ മദ്യനയത്തെ എതിർത്തവരാ Congress, CPM എതിർത്തതാ മദ്യനയത്തെ. അതിനെതിരെ Congress പിന്നെ തെരുവിൽ പ്രക്ഷോഭം നടത്തിയതാ കെജ്രിവാൾ മദ്യനയം കൊണ്ടുവന്നപ്പോൾ. എന്നിട്ട് മദ്യനയം പിൻവലിക്കേണ്ടി വന്നു. ഒരു നല്ല നയമാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പിൻവലിക്കുക? ഒരു ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, സംസ്ഥാന താല്പര്യത്തിന് അനുകൂലമാകുന്ന, സംസ്ഥാനത്തിൻ്റെ അഭിവൃദ്ധിക്ക് സഹായകരമാകുന്ന ഒരു നയമാണെങ്കിൽ ആ നയം അവർക്ക് നല്ല മെജോറിറ്റി നിയമസഭയിലുണ്ട്, അത് പിൻവലിക്കുമോ? ഇത് പിൻവലിച്ചത് സംഭവം മറ്റവർക്കൊക്കെ മനസ്സിലായി, ഞങ്ങളത് അഴിമതി നടത്തി എന്നുള്ളത് മനസ്സിലായി, ഇത് പൊളിയാൻ സാധ്യതയുണ്ടെന്ന് കണ്ടപ്പോൾ ഈ സാധനം ഫ്രീസ് ചെയ്തു. അതാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, ഇയാളത്ര വലിയ മുതലാണ്. അരവിന്ദ് കെജ്രിവാൾ എന്തെല്ലാം ഇമ്മച്ചുറായിട്ടുള്ള വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഭയങ്കര വിശുദ്ധൻ, ബാക്കിയുള്ളവരൊക്കെ മോശക്കാരെന്നുള്ള രീതിയിൽ. BJPയുടെ നേതാക്കന്മാരിൽ തന്നെ ഏറ്റവും മറ്റുള്ളവർക്കെതിരെ ആവശ്യമില്ലാത്ത വർത്താനമൊന്നും പറയാത്ത, തറ രാഷ്ട്രീയമൊന്നും പറയാത്ത, വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന നല്ല ഇമേജുള്ള നേതാക്കന്മാരായിരുന്നു. വളരെ പക്വമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന നേതാക്കന്മാരായിരുന്നു. ഒന്ന് മരിച്ചുപോയ പഴയ ഗോവ മുഖ്യമന്ത്രി, പഴയ കേന്ദ്രമന്ത്രി മനോഹർ പരീക്കർ, അതേപോലെ തന്നെ ഇപ്പോഴത്തെ മന്ത്രി നിതിൻ ഗഡ്കരി, പഴയ BJP ദേശീയ അധ്യക്ഷനാണ്. നിതിൻ ഗഡ്കരിയെക്കുറിച്ച് സംസ്ഥാന മുഖ്യമന്ത്രി Pinarayi Vijayan വരെ പറഞ്ഞിട്ട് ഏത് കാര്യത്തിനും പിന്നെ ചെന്നാലും വളരെ ഫേവറബിളായി രാജ്യ താല്പര്യം നോക്കി പിന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങളോട് പോസിറ്റീവായി പ്രതികരിക്കുന്ന ഒരാളാണെന്ന്.
അത് വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാരും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇവർക്ക് രണ്ടുപേർക്കും എതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചു. അവർ ഡിഫമേഷൻ കേസ് കൊടുത്തു. അവസാനം ഇങ്ങനെ പോയിട്ട് മാപ്പ് പറഞ്ഞു പോന്നു. ഇതാണ് കെജ്രിവാളിൻ്റെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്. ഊതി വീർപ്പിച്ച ഒരു ബലൂണാണ് കെജ്രിവാൾ എന്നുള്ളതിലൊരു സംശയമുണ്ട്, ഒന്നും വേണ്ട. ഒന്നേൽ കക്കാതിരുന്നാൽ മതിയായിരുന്നു. പക്ഷേ ഇത് നല്ലൊരു കാര്യമായി. കട്ട് കഴിഞ്ഞാൽ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കക്കാനും മോഷ്ടിക്കാനും അഴിമതി നടത്താനും നിന്ന് കഴിഞ്ഞാൽ നിന്നെയൊന്നും വെറുതെ വിടില്ല എന്ന് PMLA ആക്ടിൻ്റെ ബലത്തിൽ കേന്ദ്ര ഏജൻസികൾ തീരുമാനിക്കുമ്പോൾ അഴിമതി നടത്താനായി രാഷ്ട്രീയത്തിൽ വരുന്നവരുടെ എണ്ണം കുറയും. പൊതുസേവനം എന്ന പിന്നെ വിശുദ്ധമായ ഒരു താല്പര്യം രാഷ്ട്രീയത്തിനകത്ത് വളർന്നു വരും. കാരണം അഴിമതി നടത്തിയാൽ ഈ ഏജൻസികൾ നമ്മളെ പുറകെ കൂടും, നമ്മളെ പിടിക്കുന്നുള്ളത് വരും. അത് വീണാ വിജയനായാലും അരവിന്ദ് കെജ്രിവാളായാലും തോമസ് ഐസക് ആയാലും മമതാ ബാനർജി ആയാലും പിന്നെ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കവിതയായാലും ഒക്കെ ഇത് തന്നെയാണ് സ്ഥിതി. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ് ഇയാളും തോമസ് ഐസക്കും. ഇയാൾ പിന്നെ അന്തർദേശീയ പിന്നെ എക്കണോമിസ്റ്റാണെന്നാണ് പറയുന്നത്. ഇയാൾ ഇവിടെ അങ്ങനെ നോബൽ സമ്മാനം കിട്ടാൻ യോഗ്യനാണെന്ന് തോന്നുന്നു മൂപ്പരെ വർത്താനം കേട്ടാ. ഇയാളാണ് ഈ സംസ്ഥാനത്ത് ഇത്ര വലിയ കടക്കണിയിൽ കൊണ്ടുവന്നിട്ടത്. എന്നിട്ട് വായിക്കൊള്ളാത്ത വർത്താനമൊക്കെ പറയും. ഇന്നലെ പിന്നെ പറയുന്നുണ്ട് പത്തനംതിട്ടയിലെ മഞ്ഞൾ കൃഷിക്കാർക്ക് വിളവ് പത്തിരട്ടിയാക്കി മാറ്റാനുള്ള സൂത്രവാക്യങ്ങൾ. അപ്പൊ ഇയാൾ മന്ത്രിസഭയിലുണ്ടായിരുന്നില്ലേ 10 വർഷം, 2 ടേമിലായിട്ട്. 96 മന്ത്രിയായതാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും പിന്നെ 2016 മന്ത്രിയായതല്ലേ? CPM കേന്ദ്ര ഗുണാണ്ടറല്ലേ? എന്നാൽ പിന്നെ ഈ നടപടികളൊന്നും അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയെ കൊണ്ട് മുൻകൈ എടുപ്പിച്ചിട്ട് വിവിധ ബ്രാഞ്ചുകളിൽ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടോ? വേണ്ട, അവർക്ക് കർഷക തൊഴിലാളി യൂണിയനുണ്ട്, കർഷക സംഘമുണ്ട്, അതിനകത്ത് നടത്താൻ നോക്കിയിട്ടുണ്ടോ? എന്നിട്ടിപ്പോൾ തെരഞ്ഞെടുപ്പായപ്പോൾ പറയാം മഞ്ഞൾ പത്തിരട്ടി വിളവുള്ള മഞ്ഞൾ, ഹൈബ്രിഡ് മഞ്ഞൾ അതിങ്ങനെ കൃഷി ചെയ്താൽ കിട്ടും. ഇപ്പൊ കാർഷിക ശാസ്ത്രജ്ഞനും കൂടിയായി. ഡോക്ടർ സ്വാമിനാഥനൊക്കെ മരിച്ചു പോയത് നന്നായി, ഇല്ലെങ്കിൽ അവരൊക്കെ ആത്മഹത്യ ചെയ്യായിരുന്നു ഇപ്പോൾ. കാരണം ഇയാളാണ് ഈ കാർഷിക ശാസ്ത്രജ്ഞൻ. ഇയാളിനിപ്പോൾ എന്തൊക്കെ പല ശാസ്ത്രത്തിലും നല്ല വൈദഗ്ധ്യമുള്ള ആളാണ്. സ്വപ്ന സുരേഷിനെ മൂന്നാറിലേക്കൊക്കെ വിളിച്ചതാ, നല്ല പിന്നെ അത്യാവശ്യം ശാസ്ത്രം പഠിപ്പിക്കാൻ വേണ്ടി. സ്വപ്ന ഒന്നും പോയില്ല എന്ന് മാത്രം. ഇയാളെ ശാസ്ത്രം പഠിപ്പിക്കൽ കുറേ കാലമായിട്ട് നടക്കുന്ന, സീമയെ കുറേ ശാസ്ത്രം പഠിപ്പിച്ചതാ. അതുകൊണ്ട് സീമയ്ക്ക് മികവുണ്ടായി. സീമ MP ആയി, സീമ നവ കേരള മിഷൻ്റെ പിന്നെ കോർഡിനേറ്ററായി, അങ്ങനെ അങ്ങനെ പല പദവികളും കിട്ടി. അപ്പോൾ എന്തായിരുന്നാലും ഇയാളുടെയും അതേപോലെ തന്നെ തോമസ് ഐസക്കിൻ്റെയും വീണാ വിജയൻ്റെയും ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെയും ഒക്കെ നാട്ടുകാരുടെ മുമ്പിൽ സഹതാപം കിട്ടാൻ വേണ്ടിയിട്ടുള്ള, ഇരവാദം ഉന്നയിക്കാൻ വേണ്ടിയിട്ടുള്ള, രക്തസാക്ഷി പരിവേഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ ശ്രമം നടക്കില്ല എന്നാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. കാരണം വലിയ പ്രതിഷേധങ്ങളൊന്നും രാജ്യത്ത് വ്യാപകമായിട്ടില്ല. ഇതെല്ലാം അവർക്ക് അർഹിക്കുന്നതാണെന്നുള്ളൊരു പൊതുബോധം ജനങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഊതി വീർപ്പിച്ച ബലൂണുകളാണ് ഇവരെല്ലാം. ആ ബലൂണുകളിൽ ഈ കേന്ദ്ര ഏജൻസികൾ ഒരു മൊട്ടുസൂചി കൊണ്ട് കുത്തുക മാത്രമാണ് ഇപ്പോൾ ചെയ്തത്.